ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, Eid Mubarak. ഇന്നിപ്പോൾ പെരുന്നാളാണ്. അങ്ങനെ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പം അഞ്ചേ പത്തൊമ്പതിനാണ് നമ്മുടെ നിസ്കാരം. അപ്പോൾ നാല് നാൽപ്പത്തിനാലായി. വണ്ടി കയറി പള്ളിയിലേക്ക് പോവാണ്. ഫ്രണ്ട്സൊക്കെ വന്നിരിക്കണ്. ഒരാളൂടി കണ്ട് വരാൻ കാത്തു നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞ എക്സിറ്റ് കൂടെ തന്നെ എല്ലാവരും ഇറങ്ങണ ബിൽഡിങ്ങത്തെ. അപ്പോൾ തന്നെ ഇവിടെ നേരം വെളുക്കണേ ഉള്ളൂ, സൂര്യനൊക്കെ കയറണേ ഉള്ളൂ.
ഓ ഒരു അപകടം ഒഴിഞ്ഞതിനെ കുറിച്ച് ആലോചിക്കും.
ഇപ്പൊ തട്ടിയാനല്ലേ.
ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ട് എത്തുന്നത്. അല്ലേ ഞാൻ തുടങ്ങി.
ആനിസേ, എത്ര ഉറപ്പാണ്
ഉം. ആ.
ആയോ?
ആവുക.
നാട്ടിൽ പോവാ
നമ്മൾ ഒരുമിച്ച് വന്നാട്ടോ.
പോണ്ടേ?
പോവാ.
നമ്മൾ ഒരുമിച്ച് വന്നു.
അതിന്റെ ശേഷം നിങ്ങൾ നാലേട്ടം പോകും.
Yes your honour.
Koduvally ചന്തയിലൊക്കെ ഇറച്ചി വാങ്ങാൻ പോയിട്ട്, അല്ല പോത്തിനെ വാങ്ങാൻ പോയിട്ട്
എല്ലാരും പള്ളിക്ക് പോവാണ് അല്ലേ? ഇവരൊക്കെ എങ്ങനെ നടന്ന അവിടെ എത്തണേ?
ഇപ്പൊ വേറെ നിർവാഹമില്ല.
ആ കാണുന്ന പള്ളിക്കാൻ വേണ്ടി
പിന്നെ ലോഡ് കയറ്റി കൊണ്ടുവന്ന് വെച്ചപ്പോ
ഈ വേറെ ദിവസം നടുമുറി പെരുന്നാൾ ടൈമിൽ കാണുന്നതാ ചെറിയ മക്കളൊക്കെ ആയിട്ട് ഇവിടെ എല്ലായിടത്തും കാണാം. ഇങ്ങനെ വിഷയം ഇരിക്കാൻ പള്ളി ഏരിയകളുണ്ടാവും ഓരോരോ ആൾക്കാർ. സൗദികൾ തന്നെയാണ് കൂടുതലും.
അപ്പൊ അത് നിങ്ങൾ ചിരിച്ചണ്ട.
ഞാൻ പറഞ്ഞില്ലേ, ഇതാ കുറേ ആൾക്കാരുണ്ട്. അതിങ്ങനത്തെ ആൾക്കാർ തന്നെ ഇതൊക്കെ മക്കൾ.
ആ നാല് റുപ്യ ചെലവുണ്ട്
ഇത് പള്ളീൻ്റെ പുറത്തുണ്ടാകുന്ന ഒരു മാർക്കറ്റാണ്.
അതില്ല.
ഇത് വേറോസിൻ്റെ ഏരിയ ആയിക്കൊണ്ട് തന്നെ പുറത്തേക്ക് ഒന്നൊന്നര കിലോമീറ്റർ പോകണം സാധനങ്ങൾ വാങ്ങാനൊക്കെ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങും.
എവിടെയും പിരിക്കും.
ഇലക്ട്രോണിക് ഐറ്റംസ് കുറേ തട്ടിപ്പുണ്ട്, കുറേ നല്ലതുണ്ട്. ടീഷർട്ട് ഉണ്ട്. അവിടെ ഷിരീൻ വന്നിട്ട് ഏകദേശം പള്ളീൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് എല്ലാവരും പുറത്താണ്.
അവിടെ ഇരിക്കാനാവില്ല, കുറച്ചേരം ഇരിക്കാം.
പുറത്ത് ഷീറ്റിൻ്റെ അടിയും ഫുള്ളായി, പിന്നെ ഗ്രൗണ്ടൊക്കെ ഉള്ളത്. നിസ്കാരത്തിന് ടൈമായി.
എല്ലാവരും പള്ളി ഇനി കെട്ടിപ്പിടുത്ത കാര്യങ്ങളൊക്കെ ആയി. പള്ളിന്റെ ഏരിയ ട്രക്കാണ് ഇവിടെ വലിയ ഗ്രൗണ്ടാ, ചുറ്റ് വേറോസ് നാട്ടിലാണല്ലോ പള്ളി. അതാണ് ട്രക്ക് ഇങ്ങനെ ഇവിടെ പള്ളിന്റെ ഏരിയയിൽ കാണുന്നത്. പള്ളിന്റെ മാർക്ക് ചെയ്താ വീണ്ടും ഓപ്പണ്. കാരക്ക സീസൺ ആണല്ലോ, ചൂട് കാലമായതുകൊണ്ട് കാരൊക്കെ ഉണ്ടായി എല്ലാവരും ഓരോന്ന് പറിക്കണൊക്കെ ഉണ്ട്. പച്ചാണ് ഇവർക്ക് എന്തിനായിരിക്കും പച്ച? കാരക്ക മരത്തിന്റെ ഇടയിൽ കൂടെ എല്ലാത്തും നല്ല മാഷാ അല്ലാ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇത് പച്ച എന്തിനായിരിക്കും പറിക്കണേ? പച്ച നമ്മളൊരു എന്താ പറയാ, ഒരു കടിക്കുമ്പോ ഒരു പശ പോലെ ഉണ്ടാവും. ഓരോരുത്തർ ഇതിൻ്റെ അടിയിൽ നിന്ന് ഫോട്ടോസോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പായസമാണ് പെരുന്നാളിന്റെ. മാഷാ അല്ലാ പെരുന്നാളിന്റെ അവസ്ഥ.
ആ പൊടിയുടെ ചങ്ങായി പിടിച്ചില്ലേ?
നല്ല പത്തിരി,
ഈ സൈഡ് പറഞ്ഞ ആളിപ്പം വന്നിട്ടല്ലേ ഉള്ളൂ.
ബീഫ്.
പൊടി കെട്ടിയവരെ പിടിക്കുന്നേ.
പള്ളിയിലൊക്കെ പോയി വന്ന് ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് നല്ല വെയിലാണ്. നമ്മൾ പുറത്ത് പോകണം, ഫുഡ് കഴിക്കണം, ഫ്രണ്ട്സുകളെ റൂമിൽ പോകണം, കുറച്ച് പരിപാടിയുണ്ട്.
അങ്ങനെ ഉച്ചക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങി രാത്രി റൂമിൽ ഫുഡ് ഉണ്ടാക്കാൻ വെച്ച് ചിക്കൻ ചുടുകയാണ്. പക്ഷെ ഒന്നായിട്ട് പണി പാളി. റൂം മൊത്താകെ പുകയായിട്ട് എല്ലാവരും കുരയും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെ ചുടൽ പുറത്തേക്ക് മാറ്റി. അപ്പുറത്തെ റൂമിൽ തരാൻ ആൾക്കാരൊന്ന് കംപ്ലൈൻറ്റ് ചെയ്യാൻ തുടങ്ങി പുകൻ്റെ കാര്യത്തിൽ. അങ്ങനെ ഇനി പുറത്ത് പോയി ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനിലാണ്. ഇനി പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഒന്നായിട്ട് കണലൊക്കെ ഓൾറെഡി ഇട്ട് കഴിഞ്ഞതാണ്, ഇനി പുറത്തേക്ക് കൊണ്ടുപോകണം.
ഫൈനലി പുറത്തേക്ക് എടുക്കുകയാണ്. ഫുള്ള് മൊത്തം പുക. ഫൈനലി പുറത്തേക്ക് എടുത്ത്.
ആള് പോയിക്കണം, ആള് പോയിക്കണം, ആള് പോയി, ആള് പോയിക്കണം, വിളിച്ചോ. ഇട്ട് പോയിട്ട് പോയി ഓനോട് പറയാം, എല്ലായിടത്തും.
അതെന്തിനാ പെട്രോൾ? ആ ചിന്താഗതി ഒന്നും നല്ല
ഇന്നത്തെ മെയിൻ ഷെഫ് അജുലാണ്. അവൻ്റെ മസാലയും കാര്യങ്ങളൊക്കെയാണ് ചിക്കൻ ഇതാക്കിയത്. അപ്പോൾ ഓനെല്ലാം ആവാന്ന് പറഞ്ഞിട്ട് എല്ലാം സെറ്റാക്കുന്നുണ്ട്.
ചിക്കനാണ് അധികം വലിങ്ങനൊന്നും ഉപയോഗിക്കൊന്നും വേണ്ട. റബ്ബർ കടിക്കുന്നവര് കടിക്കേണ്ടി വരില്ല. മറ്റേ ഫുൾക്കോയി എടുത്തുക്കാ, ആ പേക്കോടിയാ കൊണ്ടുവന്നേ. മൊത്തം രണ്ടെണ്ണം. ആ കറക്റ്റാ, ആ റെഡിയാ.
ഇത് റെഡിയാ.
എടാ
ഇവിടെയാ കൂടുതൽ ചൂട് വരുന്നത്.
ഒരു പാത്രം കൂടി എടുക്കണേ, ഇത് ഇത് മുറിച്ചിട്ട് ഇടണ്ടേ?
അത് ചെറിയൊരു പാത്രമുണ്ട്, അത് ഇത് മറ്റുള്ളതാ ചിക്കൻ.
അതല്ല, ഞാൻ ഒരു പാത്രം എടുത്തിട്ട് ഞാനല്ലേ ഒരുങ്ങി
അന്റെ പച്ച മറ്റേ മസാല ഒക്കെ എവിടെ?
പച്ച മസാല ഈ കരിഞ്ഞു പോയേ.
ഉരുകി പോയെന്ന് തോന്നുന്നു.
ഇത് പോണേ.
ഓ.
എന്താ എങ്ങനെ
നമ്മൾ ആശാൻ സബിന് എത്തിക്കണ്.
അത് തന്നെയല്ല, ഇത് ഇരുന്നിട്ട് കുറെ നേരം വെന്ത് കാണും.
വീശണത് സബിനാണ്. അവനാണ് ബാക്കി നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. സെക്കൻഡ് റൗണ്ടിലാണ് ഇപ്പോൾ ചിക്കൻ കിടക്കുന്നത്.
ലുട്ടാപ്പിയുടെ ഒരു ഗതി ആലോചിച്ചു. അവിടെ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങണ്ടായിരുന്നു, രാത്രി വന്നിട്ട് പുകയടിച്ചുകൊണ്ട്.
എല്ലാവരും ഇതായിട്ട് റെഡിയായി നിൽക്കുകയാണ് പരിപാടിയിലേക്ക്, അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാൻ.
ആ അങ്ങനെ മെല്ലെ.
അവിടേക്ക് ഇവിടുന്ന് പോവല്ലേ ഇവിടേക്ക്.
അങ്ങനത്തെ Eid പരിപാടി കഴിഞ്ഞത് അപ്പോൾ റൂമിലെത്തി. പിന്നെ പറയാനുള്ളത് വെച്ചാൽ വീഡിയോൻ്റെ ആദ്യത്തെ തന്നെ നമ്മൾ പള്ളി പരിസരത്ത് കുറച്ച് ഫാമിലീസിനെ കാണിച്ചിരുന്നു. പൈസക്ക് വേണ്ടി വന്നവരാണ്. അത് സൗദികളാണ്. സൗദിയിൽ തന്നെ ബതുക്കൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, അതിൽ പെട്ടതാണ്. സൗദി മൊത്തം എല്ലാ നാട്ടിൽ നമ്മൾ കാണുകയായിരിക്കും എല്ലാവരും നല്ല പൈസക്കാരാണ് സൗദിയിൽ ഉള്ള അറബികളൊക്കെ. പക്ഷെ അല്ല, ഇവിടെയുണ്ട് ദാരിദ്ര്യവും, ഇവിടെയുണ്ട് വിശപ്പിൻ്റെ വേണ്ടി പൈസക്ക് വേണ്ടി ഓരോരുത്തർ ഇത് ചെയ്യണത് കാര്യങ്ങളും. അതുപോലെ തന്നെ പാകിസ്ഥാനികളും കുറേ ബംഗാളികളും അങ്ങനത്തെ എന്താ പറയുക, ഒരു അസുഖം ഉണ്ടാവില്ല, പക്ഷേ കയ്യൊക്കെ ഇങ്ങനെ മടക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. മാസ്ക് ഇട്ട് വന്നതാണ് അന്നപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി ഉടായിപ്പാണെന്ന്. പിന്നെ അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. അങ്ങനെ ഇന്നത്തെ ഇതേ ഉള്ളൂ പറയാനിപ്പോൾ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ഡേയ്സ് പരിപാടി കാര്യങ്ങളായിട്ട് ഇൻഷാ അല്ലാ കാണാം. ബൈ.